Kasaragod ജില്ലയിൽ ബിജെപിയെ നയിക്കാൻ ഇനി വനിതാ മുഖം. കാസർഗോഡ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ശ്രദ്ധേയയായ എം.എൽ. അശ്വിനിയാണ് കാസർഗോഡ് ജില്ലാ ബിജെപിയുടെ പുതിയ പ്രസിഡന്റ്. ബിജെപി ജില്ലാ ഓഫീസിൽ പ്രമുഖ നേതാക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ എം.എൽ. അശ്വിനി പുതിയ ചുമതല ഏറ്റെടുത്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Mahila Morcha ദേശീയ നിർവാഹക സമിതി അംഗവും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ശ്രദ്ധേയാവുകയും ചെയ്ത അശ്വിനി എം.എൽ. ബിജെപി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റായി ചുമതലയേറ്റു. താളിപ്പടുപ്പിലെ ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയതോടെ രവീശതന്ത്രി കുണ്ടാർ പുതിയ പ്രസിഡന്റിന് ചുമതല കൈമാറി. കാസർഗോഡ് ബിജെപിയുടെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റാണ് അശ്വിനി എം.എൽ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,19,558 വോട്ടുകൾ നേടി മണ്ഡലത്തിൽ നിന്നും എൻഡിഎക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയ സ്ഥാനാർത്ഥി എന്ന മികവും അശ്വിനിക്കുണ്ട്.
നന്നായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ട് നമ്മളെ കാസർഗോഡ് ജില്ലെ ടോപ്പ് വൺ ജില്ലെ ആവാൻ വേണ്ടി എല്ലാ ശ്രമം എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ടും ഇൻക്ലൂസീവ് ആക്കിക്കൊണ്ടും ഭാരതീയ ജനതാ പാർട്ടി കാസർഗോഡ് ജില്ലയെ നന്നായിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ബിജെപി പറയുന്നത് പാർട്ടി വിത്ത് ഡിഫറൻസ് ആണ്. അതേപോലെ 33% റിസർവേഷൻ കൊടുത്തിട്ടുണ്ട് ബിജെപി. അതാണ് ഇന്ന് നമ്മളെ കേരളത്തിൽ നാല് ജില്ലകളിൽ വനിതാ ജില്ലാ പ്രസിഡന്റ്മാരാണ്. അതേപോലെ നരേന്ദ്രമോദിജി ഗവൺമെൻറ് വന്ന ശേഷം നമുക്ക് നിരവധി സ്കീംസാണ് മഹിളക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇവിടെ കുറേ നിരവധി സ്കീംസുകളാണ് മഹിളക്ക് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുള്ളത്. അതേപോലെ ഇനിയും ഞാനൊരു മഹിളാ ജില്ലാ പ്രസിഡന്റ് ആയിക്കൊണ്ട് മഹിളക്ക് പ്രാതിനിധ്യം നൽകിക്കൊണ്ട് ഇനിയും ഇവിടെ നരേന്ദ്രമോദി സ്വപ്നം എന്തുണ്ട്, അതെല്ലാം ഞാൻ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു.
സ്ത്രീകൾക്ക് റിസർവേഷൻ എന്ന നിലയിൽ കാസർഗോഡ് ഉൾപ്പെടുത്തി അശ്വിനി എം.എൽ.എ പ്രഖ്യാപിച്ചു. വളരെ സന്തോഷത്തിൽ സ്വാഗതം ചെയ്തതാണ്. ഇനി വരുന്ന 3 വർഷത്തിന്റെ ആ കാലയളവിൽ അശ്വിനി എം.എൽ.എ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് എന്തൊക്കെയാണോ സപ്പോർട്ട് ചെയ്യേണ്ടത്, അത് സപ്പോർട്ട് ചെയ്യാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഇനിയും ശക്തമായി ശക്തമായി പ്രവർത്തിക്കാൻ തയ്യാറായിട്ട് തന്നെ ഇപ്പോൾ സന്തോഷത്തിൽ അവരെ welcome ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ ചുമതലയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്.
ബിജെപി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് സംസ്ഥാന വരണാധികാരിയും പാർട്ടി നേതാവുമായ നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വരണാധികാരിയും ബിജെപി സംസ്ഥാന സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ ജില്ലാ അധ്യക്ഷൻ രവീശതന്ത്രി കുണ്ടാർ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ദക്ഷിണ കന്നഡ ജില്ലാ അധ്യക്ഷൻ സതീഷ് കുംബാല, ദേശീയ കൗൺസിൽ അംഗം സഞ്ജീവ ഷെട്ടി, സംസ്ഥാന സമിതി അംഗങ്ങളായ സവിത ടീച്ചർ, സതീഷ് ചന്ദ്ര ഭണ്ഡാരി, മുൻ ജില്ലാ പ്രസിഡന്റ് കരുണാകരൻ മാസ്റ്റർ, വി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. എ വേലായുധൻ സ്വാഗതവും വിജയകുമാർ റൈ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.